മഷി തീർന്ന പേനകളുമായി കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിനെത്തിയാൽ പുതിയ പേനകൾ ലഭിക്കും. ഇതിന് മഷി തീർന്ന പേനകൾ നൽകിയാൽ മതി. പകരം ലഭിക്കുന്നത് കടലാസ് പേനകളാണ്. പ്ലാസ്റ്റിക് മൂലമുണ്ടാക്കുന്ന വെല്ലുവിളികളെ മറികടക്കാനാണ് ഈ ബദൽ പേനയിലൂടെയുള്ള ശ്രമം. കലോത്സവം ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടേതാണ് ഈ ആശയം.
ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ പോക്കറ്റിൽ വെക്കുന്ന പേനകൾ മഷി തീർന്നാൽ വലിച്ചെറിയുക ഭൂമിക്ക് അപകടമാണ്. ഭൂമിയെ നോവിക്കരുത്. ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഈ ഭൂമി. ഞങ്ങൾക്ക് ശേഷം അടുത്ത തലമുറക്കും ഈ ഭൂമിയും പരിസരവും പരിസ്ഥിതിയും കൈമാറേണ്ടതുണ്ട്. അതിന് ഒരു വലിയ ഒരു സന്ദേശം നൽകാൻ ഈ കലോത്സവം ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികൾ, അതുപോലെ ഗ്രീൻ പ്രോട്ടോകോളിന്റെ വളണ്ടിയേഴ്സിനെ എല്ലാവരെയും ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
ആദ്യ ദിനം നൂറിലേറെ പേനകൾ ഇത്തരത്തിൽ കൈമാറി. തോട്ടട വെസ്റ്റ് യു പി സ്കൂളിലെ ഉറുദു ക്ലബിലെ കുട്ടികളാണ് പേനകൾ നിർമ്മിച്ചത്. ഗ്രീൻ പ്രോട്ടോകോൾ ചുമതല ഉറുദു അധ്യാപക സംഘടനയായ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷനാണ്.
ഈ വർഷത്തെ കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം ഹരിതാഭമാക്കാൻ ഗ്രീൻ പ്രോട്ടോകോൾ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ഭൂമിയെ സംരക്ഷിക്കുക, വരും തലമുറയ്ക്ക് വേണ്ടിയും ഭൂമിയെ തയ്യാറാക്കണം എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് വലിച്ചെറിയുന്ന പേന നിങ്ങൾ വലിച്ചെറിയരുത് വലിച്ചെറിയരുത് നമുക്ക് തരൂ, പകരം ഞങ്ങൾ നിങ്ങൾക്ക് പേപ്പർ പേന തരാം എന്ന ആ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കണ്ണൂർ സൗത്ത് ഉപജില്ലയിലെ തോട്ടട വെസ്റ്റ് യു പി സ്കൂളിലെ കുട്ടികൾ, ഉറുദു അധ്യാപകരും കുട്ടികളും ഷിജു മാസ്റ്ററും കുട്ടികളും കൂടി തയ്യാറാക്കിയ പേനകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്.
Prime twenty one Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.